അതിലൂടെ പോയത് എപ്പോഴാണ്? പതിനെട്ടാം തീയതിയാണ്. ഇരുപത്തൊന്നാം തീയതി അതിലൂടെ പോയിട്ടുണ്ടെങ്കിൽ ആ സി സി ക്യാമറയെ പതിയണം. പക്ഷെ ഒരു സി സി ക്യാമറയിൽ പതിഞ്ഞിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇരുപത്തൊന്നാം തീയതി റുക്കിയമ്മ പോകാൻ സാധ്യത. വലിയപ്പ ഇവിടെ ഇരിക്കുമ്പോ ഈ പിന്നിൽ കൂടെ വന്ന് ഈ റോട്ടിൽ വന്ന് റോട്ടിൽ നിന്ന് ഏതെങ്കിലും ഓട്ടോറിക്ഷയിൽ ആരെ അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനത്തിൽ പിടിച്ചു കയറ്റി കൊണ്ടുപോയതാവാം.
മലപ്പുറം തിരൂരങ്ങാടിയിൽ ഏകദേശം രണ്ടര മാസം മുൻപ് എഴുപത്തിനാല് വയസ്സ് പ്രായമുള്ള റുക്കിയുമ്മ എന്ന് പറയുന്ന ഒരു വൃദ്ധയായ സ്ത്രീയെ കാണാതായി എന്ന തരത്തിലുള്ള വാർത്ത നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞതാണല്ലേ. ആ ഒരു സമയത്ത് ഇത് വളരെയധികം ചർച്ചാ വിഷയമായി മാറിയിരുന്ന ഒരു സംഭവം കൂടിയായിരുന്നു. എഴുപത്തിനാല് വയസ്സ് പ്രായമുള്ള റുക്കിയുമ്മാനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലും മറ്റുമെല്ലാം ഫോട്ടോസും കാര്യങ്ങളും എല്ലാം പ്രചരിപ്പിച്ച് വളരെ വലിയ രീതിയിലുള്ള തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രദേശത്തുള്ള പുഴകളിലും അതുപോലെ തന്നെ അവിടെ വീടിന്റെ പരിസരത്തുമെല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് അവർ അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നേ വരെ ആയിട്ടും രണ്ടര മാസത്തോളം പിന്നിട്ട് ഇന്നേ വരെയായിട്ടും ആ ഒരു എഴുപത്തിനാല് വയസ്സ് പ്രായമുള്ള ആ ഒരു റുക്കിയുമ്മ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും അതുമായി സംബന്ധിച്ച് ഇപ്പോൾ ചർച്ചകളും കാര്യങ്ങളൊന്നും അങ്ങനെ നടക്കുന്നില്ല. അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ തെരച്ചിലും കാര്യങ്ങളും നടത്തുന്നുണ്ട്. അപ്പൊ ഏതായാലും ഇതുമായി സംബന്ധിച്ച് ടി വി നയൻ എന്ന് പറയുന്ന ഒരു ചാനലില് ആ ഒരു വീട്ടില്, അതായത് ആ റുക്കിയുമ്മ താമസിച്ചിരുന്ന വീട്ടിലെ അവരുടെ മകന്റെയും അതുപോലെ തന്നെ ആ വീട്ടിലുള്ളവരുടെ ചെറിയൊരു ഇന്റർവ്യൂ കാണാനിടയായി. സത്യം പറഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് വെറും ഒരു മിസ്സിംഗ് കേസ് മാത്രമല്ല, ഇതിൽ എന്തൊക്കെയോ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഏതായാലും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഇതുപോലെയുള്ള മിസ്സിംഗ് കേസുകൾ വളരെയധികം വർദ്ധിച്ചുകൊണ്ട് വരികയാണ് അല്ലേ. എന്നാൽ കുറേയധികം ആളുകൾ ഇപ്പൊ ഈ അടുത്തായിട്ട് തന്നെ ഒരു ചെറിയ പെൺകുട്ടിയെ കാണാതായിട്ടുണ്ടായിരുന്നു. അത് അവർ സ്വയം പോയതാണ്. അതായത് അവർ അവരുടെ മാതാപിതാക്കൾ തന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട് നാട് വിട്ടു പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ട്രെയിനിൽ നിന്ന് വെച്ച് പല ആളുകളും കണ്ടിട്ട് ആ ഒരു പെൺകുട്ടിയെ പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ എത്രയധികം മിസ്സിംഗ് കേസുകൾ അവർ തന്നെ മുൻകൂട്ടി കരുതിയിട്ട് പോകുന്ന അങ്ങനെയുള്ള മിസ്സിംഗ് കേസുകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ കണ്ടുപിടിക്കാറുണ്ട്. എന്നാൽ ഈ റുക്കിയുമ്മയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നേ വരെ ആയിട്ടും ഒരു വിവരം പോലും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് ആദ്യമായിട്ട് ആ ഇന്റർവ്യൂവിൽ ഒരു വളരെ വ്യക്തമായിട്ട് ഒരു പോയിന്റ് പറയുന്നുണ്ട്. അതായത് ഇപ്പോ ഈ റുക്കിയുമ്മാനെ കാണാതായതിന്റെ പേരിൽ ആ മകൻ കുറച്ച് കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതായത് ഇത് ഈ റുക്കിയുമ്മയുമായി ബന്ധപ്പെട്ട ആ ഒരു കാര്യം ഈ മകനാണ് ചെയ്തത്. അതായത് റുക്കിയുമ്മാനെ കാണാതാവാനുള്ള കാരണം മകനാണ് എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ അദ്ദേഹം പറയുന്നത്. നമുക്ക് ഏതായാലും അതൊന്ന് കേട്ടു നോക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
അതുകൊണ്ടാണ് നിങ്ങളോട് ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടിയിട്ട് ആളുകൾ കാണാനുള്ള ഒരു കാരണം എന്താണ്? ആരെങ്കിലും നിങ്ങളോട് അതുപോലെ വൈരാഗ്യ ബുദ്ധിയുള്ള ആളുകളുണ്ടോ
കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഞാൻ കണ്ണിൻ്റെ കണ്ണിന്ന് വെള്ളം വരുന്നില്ല, അവൻ കരയണില്ല, അവൻ്റെ മുഖഭാവം കണ്ടിട്ട് അവനാണ് ചെയ്തത്, അങ്ങനത്തെ അങ്ങനെ ആരോപണങ്ങൾ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്.
ഇത് ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ആരോ ആരോപണങ്ങളുണ്ടല്ലേ?
അതൊക്കെ എന്നോട് ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ സി ഐ പറഞ്ഞു എന്നോട്. അതിനിപ്പോൾ അവർക്ക് അന്വേഷണം നടത്തി അതൊക്കെ അവർക്ക് തീർക്കാവുന്ന കാര്യം തന്നെയല്ലേ ഉള്ളൂ.
സത്യം പറഞ്ഞാൽ ഇദ്ദേഹം പറയുന്ന ഈ കാര്യങ്ങൾ കേട്ടപ്പോൾ ഞാൻ ആകെ അന്താളിച്ചു പോയി എന്നുള്ളതാണ്. നമ്മുടെ സമൂഹത്തിന്റെ ഒരു പോക്ക്, അതാണ് ഞാൻ ആലോചിച്ചു പോയത്.
അതായത് ഇവർ ഈ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും മനസ്സിലാക്കാതെ പലയധികം ആളുകളും ഇവരാണ് ഇത് ചെയ്തത്, ഇങ്ങനെ മിസ്സിങ് ആവാനുള്ള കാരണം അവർ തന്നെ അത് ചെയ്തതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ആളുകൾ പറയുന്നത്. അതിന്റെ കാരണം നിങ്ങൾ കേട്ടില്ലേ? അതായത് ഈ ഉമ്മയെ കാണാനില്ല എന്ന് പറയുന്ന സമയത്ത് ഒരു കണ്ണുനീര് പോലും വരുന്നില്ല. അതായത് ഈ പറയപ്പെടുന്ന യാസർ എന്നാണ് തോന്നുന്നുണ്ട് വ്യക്തിയുടെ പേര്, അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്നൊരു കണ്ണുനീരും പോലും വരുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണുനീര് വരാത്തത് കൊണ്ട് ഈ ഒരു മിസ്സിംഗ് കേസിന്റെ പിറകിൽ ഈ വ്യക്തിയാണ് എന്നാണ് പല വ്യക്തികളും അഭിപ്രായപ്പെടുന്നത്. നമ്മുടെ സമൂഹത്തിന്റെ ഒരു പോക്കാണ്, എല്ലാ ആളുകളും ഇല്ല. ചില ഇതുപോലെ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ അതിൽ പിടിച്ച് തൂങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ എന്ന് കരുതിയിട്ട് പറയുന്ന കുറേയധികം ആളുകളുണ്ട്. നിങ്ങൾക്കൊക്കെ എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നുന്നു? ഞാൻ അതാണ് ആലോചിച്ചു പോകുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സ്വന്തം ഉമ്മയെ കാണാതായിട്ട് രണ്ടര മാസമായി. രണ്ടര മാസം എന്ന് പറയുമ്പോൾ എത്ര ദിവസമായി? അറുപതും എഴുപത് എൺപത് ദിവസത്തിന്റെ അടുത്ത് അവനായില്ലേ? നമ്മൾ ആലോചിച്ച് നോക്കണം. ആ ഒരു സമയത്ത് ആളുകൾ നിങ്ങളുടെ കണ്ണിൽ നിന്നൊരു കണ്ണുനീര് പോലും വരുന്നില്ല എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് നിങ്ങളാണ് ഇതിന് ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? തീർച്ചയായിട്ടും നമ്മളിവിടെ നോക്കേണ്ട കാര്യം, പല വ്യക്തികളും പല രൂപത്തിലുള്ള ആളുകളാണ്. അതായത് അവർക്ക് ഓരോ ആളുകളുടെയും മനസ്സ് പല പോലെയാണ്. ചില ആളുകൾക്ക് സങ്കടം വരുന്ന സമയത്ത് കണ്ണുനീരൊന്നും വരില്ല, അവർക്കത് പിടിച്ചു നിർത്താനുള്ള ഒരു മനസ്സുണ്ടാകും. ചില ആളുകൾ പെട്ടെന്ന് കരഞ്ഞു പോകും. അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ ദൈവം തന്നെ നമുക്കത് അനുഗ്രഹമായിട്ട് തന്നിട്ടുണ്ട്. അതൊന്നും നോക്കാതെയാണ് പല ആളുകളും ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഇതിൽ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്. അതായത് ആ ഒരു സമയത്ത് അവിടെയുള്ള സി സി ടി വി കാര്യങ്ങളും ദൃശ്യങ്ങളും എല്ലാം അവർ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ഒരു എന്താ പറയുക, ഒരു ഇൻസിഡന്റ് നടന്ന, അതായത് ആ വല്യമ്മയെ കാണാതായ ഒരു സമയത്ത് തന്നെ അവിടെ ചുറ്റുപ്രദേശത്തുമുള്ള എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും അവർ എന്താ പറയുക ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു പൊടി പോലും, അതായത് ഒരു തുമ്പ് പോലും അതിൽ നിന്ന് അവർക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. ഏതായാലും അതുമായി സംബന്ധിച്ച് ഒക്കെ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്, അതുകൂടെ നമുക്ക് കണ്ടു നോക്കാം. എന്നിട്ട് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കാം.
ഇവിടെ നമുക്ക് സി സി ക്യാമറ ഉള്ളത് വേറെ എവിടെയാണ്? ഇപ്പൊ ഈ ഗേറ്റിന്റെ മോനെ ഇങ്ങോട്ട് ക്യാമറ വെച്ചിട്ട് ഇവിടെ നിന്ന് ഈ വീടൊന്ന് കാണിച്ചു കൊടുത്തേ.
സി സി ക്യാമറ അത്
ഇത്രയും തുറസായിട്ടുള്ള പ്രദേശമാണ്. പട്ടണം വളരെ അടുത്താണ്. ഇവിടുന്ന് ഒരു കുറച്ച് ചവിട്ടടി നടന്നു കഴിഞ്ഞാൽ പട്ടണമായി, ഈ തിരൂരങ്ങാടി നഗരമായി.
പട്ടണമായി തിരൂരങ്ങാടി നഗരമാണ്.
ഓക്കെ, ഡ്രസ്സ് പോലീസായ മണപ്പിച്ചിട്ട് പോലീസായ പോയത് ആ വഴിയാണ്.
ആ വഴിയാണ്.
ഇരുപത്തൊന്നാം തീയതി ഉമ്മ ആ സൈഡിൽ ഒരു സി സി ക്യാമറയിൽ ആ ദിവസത്തിൽ പോയിട്ടില്ല.
ഇല്ല,
അപ്പോൾ സ്വാഭാവികമായിട്ട് പോലീസായ ആ റൂട്ടിൽ കൂടി ഓടിപ്പോകാൻ കാരണം എന്തായിരിക്കും?
ഫസ്റ്റിൽ പോയ ആ സ്മെല്ലാവാം
പതിനെട്ടാം തീയതി വലിയ പെരുന്നാളിന് ഉമ്മ ആ റൂട്ടിൽ പോയി.
റൂട്ടിൽ പോയ.
ഈ ഡ്രസ്സിന്റെ മണം പിടിച്ച് പോലീസായ പോയത് ഉമ്മ പതിനെട്ടാം തീയതി പോയതിന്റെ പിന്നാലെയാണ്. ഇതാണ് വസ്തുത. കേരള പോലീസിന്റെ മെല്ലെപ്പോക്ക് നയമാണ് ഇവിടെ കാണേണ്ടത്. കാരണം പോലീസായ നിങ്ങൾ അപ്പൊ തന്നെ പോലീസ് പരാതി കൊടുത്തല്ലേ? പക്ഷെ പോലീസ് വന്ന് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് പോലീസായിട്ട് വരുന്നു. മണം പിടിച്ചു പോയ റൂട്ട് എന്ന് പറയുന്നത് ഈ റുക്കിയമ്മ പോയ വഴിയാണെന്നുള്ളതാണ് പറയപ്പെടുന്നത്. പക്ഷേ റുക്കിയമ്മ അതിലൂടെ പോയത് എപ്പോഴാണ്? പതിനെട്ടാം തീയതിയാണ്. ഇരുപത്തൊന്നാം തീയതി അതിലൂടെ പോയിട്ടുണ്ടെങ്കിൽ ആ സി സി ക്യാമറയെ പതിയണം. പക്ഷെ ഒരു സി സി ക്യാമറയിൽ പതിഞ്ഞിട്ടില്ല.
അപ്പൊ ഞാനിവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുമായി സംബന്ധിച്ച് ഇവർ അവിടെയുള്ള സി സി ടി വി ദൃശ്യങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു തുമ്പ് പോലും അവർക്കതിൽ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ അവിടെ അടുത്തുള്ള എല്ലാ പ്രദേശങ്ങളിലും പുഴകളിലും കിണറുകളിലും മറ്റുമെല്ലാം അവർ വളരെ വ്യക്തമായിട്ട് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ പോലീസ് നായ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ മിസ്സിംഗ് ആയതിനു ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോലീസ് നായ വന്നിട്ടുണ്ടായിരുന്നു. പോലീസ് നായയും അതുപോലെ തന്നെ മറ്റൊരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ നായയും അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് നായകളും പോയത് മണം പിടിച്ചു പോയത് ഒരേ റൂട്ടിലൂടെയാണ് എന്നുള്ളതാണ് അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് നായകളും ഒരേ റൂട്ടിലൂടെ പോകാനുള്ള കാരണം എന്ന് പറയുന്നത് അന്നൊരു പെരുന്നാൾ ദിവസമാണ്. പതിനെട്ടാം തീയതിയാണ് ഈ റുക്കിയുമ്മ എന്ന് പറയുന്ന വ്യക്തി ആ പെരുന്നാൾ ദിവസം അയലോക്കത്തുള്ള വീടുകളിലൂടെയൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ വഴികളിലൂടെയാണ്, അതായത് അന്ന് പോയതിന്റെ മണം പിടിച്ചിട്ടാണ് ഈ നായകളെല്ലാം തന്നെ ആ വഴികളിലൂടെ പോയിട്ടുള്ളത്. ഇരുപത്തിയൊന്നാം തീയതിയാണ് റുക്കിയുമ്മയെ കാണാതാകുന്നത്. പതിനെട്ടാം തീയതിയാണ് പെരുന്നാൾ ദിവസത്തിലാണ് അയലോക്കത്തുള്ള വീടുകളിലൊക്കെ റുക്കിയുമ്മ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയൊന്നാം തീയതി എതിലൂടെയാണ് പോയിട്ടുള്ളത്, ആ ഭാഗത്തിലൂടെയല്ല ഈ നായകൾ മണം പിടിച്ച് പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ഞാനായിട്ട് പറഞ്ഞ കാര്യമല്ല, ഇവർ വീട്ടുകാർ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പതിനെട്ടാം തീയതിയാണ് ഈ റുക്കിയുമ്മ എന്ന് പറയുന്ന വ്യക്തി അയലോക്കക്കാരുടെ അടുത്തേക്കൊക്കെ പോയിട്ടുള്ളത്. ആ ഒരു ഭാഗത്തേക്കാണ് നായകൾ സഞ്ചരിച്ചിട്ടുള്ളത്. അതായത് യഥാർത്ഥത്തിൽ എതിലൂടെയാണോ പോയിട്ടുള്ളത് അതിലൂടെ പോലീസ് നായകൾ എത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് ഇവർ പറയുന്നത്. സത്യം പറഞ്ഞാൽ സി സി ടി വിയിലും ഒരു ദൃശ്യങ്ങളും കണ്ടില്ല, പോലീസ് നായ പോയ സ്ഥലത്ത് നിന്നും ഒന്നും കിട്ടിയില്ല. ഇങ്ങനെയൊക്കെ കണക്ക് കൂട്ടുന്ന സമയത്ത് ഇത് അറിയുന്ന ആരോ ചെയ്തതാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിപ്പോവുകയാണല്ലേ. കാരണം എന്താ പറയാ, ഈ റുക്കിയുമ്മ ഏതൊക്കെ വഴിയിലൂടെ പോകും, എങ്ങനെയൊക്കെ സഞ്ചരിക്കാൻ കഴിയും എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയുന്ന ആളുകളായിരിക്കാം ഇങ്ങനെ ചെയ്തിട്ടുള്ളതല്ലേ. ഏതായാലും ഇവർ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട് നമുക്ക്, അതായത് അവരുടെ സംശയങ്ങളും കാര്യങ്ങളും നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സി സി ക്യാമറയിൽ കിട്ടേണ്ടതാണ്. അവിടേക്ക് ഇഷ്ടംപോലെ സി സി ക്യാമറകളുള്ളതല്ലേ അവിടേക്ക്?
ക്യാമറകളുണ്ട് അവിടെ. ഇവിടെ വന്നിട്ട് കൈ കാണിക്കാനുള്ളൊരു അവത് ഉമ്മാക്കില്ല.
ആ ഇല്ല,
വണ്ടിയിൽ കയറാനും ഉമ്മാക്ക് കഴിയൂല.
ഉമ്മയ്ക്ക് കഴിയില്ല.
ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് വണ്ടിക്ക് എടുത്തു വെക്കണം.
ആ
അല്ലെങ്കിൽ അവിടെ നിർത്തിയിട്ട് ഉമ്മാനെ പൊക്കി വണ്ടിയിൽ വെക്കാതെ ഉമ്മ സ്വയം കയറൂല, കയറാൻ കഴിയൂല, കയറാൻ കഴിയൂല.
സ്വയം കയറാൻ പറ്റില്ല, ഒരു ഓട്ടോറിക്ഷ പോലും കയറാൻ പറ്റില്ല. അപ്പൊ പിന്നെ നമ്മളിങ്ങനെ ഒരു ഓപ്ഷൻ അന്വേഷിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യം അറിയണതാ. അപ്പൊ ഇവിടെയുള്ള ഏകദേശം ആൾക്കാർ കുറച്ച് പ്രായമുള്ള ആൾക്കാരാണ് എല്ലാവരും.
എല്ലാവരും
അപ്പോൾ അവർക്കൊക്കെ ഉമ്മാനെ ഉപ്പാനെ അറിയാത്തവർ, നമ്മൾ ഈ പരിസരത്തിലെ അവരറിയാത്തവരായിട്ട് ആരുമില്ല.
അവർക്കെല്ലാവർക്കും ഉമ്മേനെ അറിയാം, ആരുമില്ല.
ഞങ്ങളെ സംശയം ആരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടാവും, അല്ലാണ്ട് ഞങ്ങളെ ഉമ്മാക്കൊന്നും സംഭവിക്കൂല. ആരെയും കൊണ്ടുപോയി എന്തെങ്കിലും ചെയ്തെങ്കിലേ ഉണ്ടാവുള്ളൂ. ആണല്ലേ, അത്രയും ദൂരം നടക്കാൻ കഴിയൂല. അപ്പൊ ഇത്രയും ദൂരം ഒന്നും നടന്നു വരില്ല.
ഇത്ര ദൂരം നടന്ന്.
എന്നാ അവിടെ ആ പരിസരത്തുള്ളവർക്കൊക്കെ ഉമ്മാനെ അറിയണം.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇരുപത്തൊന്നാം തീയതി റുഖിയമ്മ പോകാൻ സാധ്യത. വലിയപ്പ ഇവിടെ ഇരിക്കുമ്പോ ഈ പിന്നിൽ കൂടെ വന്ന് ഈ റോട്ടിൽ വന്ന് റോട്ടിൽ നിന്ന് ഏതെങ്കിലും ഓട്ടോറിക്ഷയിൽ ആരെ അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനത്തിൽ പിടിച്ചു കയറ്റി കൊണ്ടുപോയതാവാം. ഈ നിഗമനത്തിലാണ് നമുക്ക് എത്തി നിൽക്കാൻ വേണ്ടി സാധിക്കുന്നത്.
സാധിക്കുന്നത്.
അപ്പൊ ഇതിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്, അതായത് ഇതെങ്ങനെയാണോ ഈ മിസ്സിങ് എങ്ങനെയാണോ നടന്നത് എന്നുള്ള കാര്യമാണ് ഇപ്പൊ ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവരുടെ ഒരു സംശയമാണ്. പൊതുവെ ഈ കാര്യങ്ങളെല്ലാം കേൾക്കുന്ന സമയത്ത് എനിക്കും പേഴ്സണലി അതാണ് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റുക്കിയുമ്മ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിക്ക് ശരിക്കും നടക്കാൻ കഴിയത്തില്ല, ഇങ്ങനെ കൂണിട്ടാണ് നടക്കുന്നത്, അതായത് ഇങ്ങനെ വളഞ്ഞ രീതിയിലാണ് നടക്കുന്നത്. കൂടാതെ മറവിയുള്ള ആളാണ്, അത്ര തോനെ ദൂരമൊന്നും ഒരിക്കലും സഞ്ചരിക്കാൻ കഴിയില്ല കഴിയില്ല എന്നുള്ളത് ഇവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലേ. കാരണം അവർക്ക് ഇപ്പൊ ഏതായാലും കാര്യങ്ങൾ അറിയുന്നുണ്ടാകുമല്ലോ. അവിടെ അടുത്തുള്ള അയൽവാസികളും കാര്യങ്ങളും എല്ലാം തന്നെ അത് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർക്ക് അത്ര തോനെ ദൂരമൊന്നും നടക്കാൻ പറ്റത്തില്ല. ഇനി അങ്ങനെ നടന്നു പോവുകയാണെങ്കിൽ തന്നെ, ഇനി നിങ്ങൾ നടന്നു പോവുകയാണെന്ന് തന്നെ കരുതിക്കോ, എന്നാൽ അവിടെ എത്രയോ അധികം സി സി ടി വികളുണ്ട്. അങ്ങാടിയിലാണെങ്കിലും ആ പരിസര പ്രദേശത്ത് തന്നെ വീടുകളിലാണെങ്കിലും ഒക്കെ സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. അങ്ങനെ ഒന്നിലെങ്കിലും പെടേണ്ടതല്ലേ. ഇനിയിപ്പോ റോഡിലൂടെ പോകുമ്പോൾ വാഹനങ്ങൾ മറഞ്ഞിട്ട് ഇങ്ങനെ കൂണിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ, വാഹനങ്ങൾ മറഞ്ഞിട്ട് കാണാതാവുകയാണെന്നുണ്ടെങ്കിൽ അത്ര സ്പീഡിലൊന്നും നടക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ്. പതിയെ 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 മാത്രമേ ആ ഒരു റുക്കിയുമ്മാക്ക് നടക്കാനായിട്ട് പറ്റുകയുള്ളൂ. വാഹനം പോയി കഴിഞ്ഞാലും റുക്കിയുമ്മ അവിടെ തന്നെ ഉണ്ടാകും. അത്രയും പതുക്കെയാണ് നടക്കാൻ പറ്റുക എന്ന് ഈ കുടുംബക്കാർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ സി സി ടി വിയിലും കാണുന്നില്ല, അതുപോലെ തന്നെ പോലീസ് നായ പോയ വഴികളിലൂടെയും കാണുന്നില്ല. പിന്നെ സംഭവിക്കാനിടയുള്ളത് എന്ന് പറയുന്നത് അവരുടെ റോഡിന്റെ, അതായത് വീട് ഏകദേശം റോഡിന്റെ പക്കത്താണ്, ആ വീടിന്റെ അവിടേക്ക് എത്തിയിട്ട് വല്ല വാഹനത്തിലും ആരെങ്കിലും പിടിച്ചു കൊണ്ടുപോയതാണ് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അങ്ങനെ നടക്കാനേ സാധ്യതയുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. പേഴ്സണലി എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം അറിയുന്ന ആരെങ്കിലും, അതായത് ഇവരുടെ വീടും കാര്യങ്ങളും എല്ലാം വളരെ വ്യക്തമായിട്ട് അറിയുന്ന ആരെങ്കിലും അവരുടെ വീടിന് മുന്നിലേക്ക് വാഹനം കൊണ്ടുവരികയും അങ്ങനെ റുക്കിമ നടന്നു വരുന്ന സമയത്ത് ഒരുപക്ഷെ വാഹനത്തിലേക്ക് കയറ്റി കൊണ്ടുപോവുകയും അങ്ങനെയെങ്കിൽ മാത്രമേ ഒരു സി സി ടി വിയിലും പെടാതെ അവിടെ നിന്നും കടത്തി കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ അല്ലേ? കാരണം അവിടെ ചുറ്റുപ്രദേശങ്ങളിൽ നിറയെ വീടുകളുണ്ട്, നിറയെ ആളുകളുണ്ട്. അവരുടെ എല്ലാം കണ്ണ് വെട്ടിച്ചുകൊണ്ട് എത്ര ദൂരം എന്ന് വെച്ചിട്ടാണ് റുക്കിമ നടക്കുക സി സി ടി വികളുടെ കണ്ണ് വെട്ടിച്ച്. കാരണം അങ്ങനെ സി സി ടി വികളുടെ കണ്ണ് വെട്ടിച്ചൊക്കെ നടക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രായം അതല്ലല്ലോ. എഴുപത്തിനാല് വയസ്സായിട്ടുണ്ട്, മറവിയുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് അങ്ങനെ നടന്നു പോവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം തന്നെയാണ്. അതാണ് ഇതിൽ എനിക്കും സംശയം തോന്നിയിട്ടുള്ളത്. ഇത് ആരോ കരുതി കൂട്ടി ചെയ്തിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ് എന്നാണ് എനിക്കിവിടെ പേഴ്സണലി തോന്നുന്നത്. അപ്പൊ ഏതായാലും പിന്നെ ഇതൊന്നും കൂടാതെ ഇവർ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് ഈ യാസർ എന്ന് പറയുന്ന വ്യക്തി ഒരു മരണത്തിന്റെ വക്കിൽ നിന്നും എണീറ്റ് വന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് കത്തിക്കുത്തൊക്കെ ഏറ്റിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എന്തുകൊണ്ട് എന്നുള്ള കാര്യങ്ങൾ ഇവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
അവരെ ആക്രമിക്കാൻ സാധിക്കുക എന്നുള്ള രീതിയിലാണ് നാട്ടുകാരും ഇവരോട് ഭയങ്കര സ്നേഹമുള്ള ആളുകളാണ്. അയൽപക്കത്തുള്ള കുറച്ച് ആളുകൾ അല്ലെങ്കിൽ ഈ ടൗണിലുള്ള കുറച്ച് ആളുകൾ എന്നുള്ളത് മുൻപേ തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. കാരണം യാസറിന്റെ ഈ കൈയുടെ ബാക്കിലല്ലേ, ഇവിടെ ഇവിടെയാണ് ഈ പുറം ഭാഗത്തു നിന്നും കത്തി കുത്തി ഇറക്കി ആമാശയം വരെ കത്തിയിരുന്നു അല്ലേ.
ഉം.
യാസർ ഒരു സമയത്ത് മരണം മുമ്പിൽ കണ്ട ഒരാളാണ് അല്ലേ, മരിച്ചു എന്ന് വരെ കരുതിയ ആളാണ് യാസർ.
ആ
പക്ഷേ യാസർ ശരിക്കും പറഞ്ഞാൽ ഉയർത്തെഴുന്നേറ്റ് വന്ന ഒരവസ്ഥയിലുള്ളൊരു മനുഷ്യനാണ്. കാരണം നിങ്ങളുടെ സഹോദരനും അതുപോലെ തന്നെ ഒരു ഒരു വെട്ടേറ്റു,
കയ്യിൽ വെട്ടുണ്ടായിരുന്നു.
ആ കുത്തിയ കത്തി ഇങ്ങനെ പിടിച്ചിട്ട് കയ്യിൻ്റെ നാല് വിരലറ്റിന്ന്.
ആ ഈ നാല് പേരിലും മുറിവേറ്റിരുന്നു അല്ലേ.
ഈ ഭാഗം
ഓ, ഇവിടെ വലിയ പാടാണല്ലോ, കാണിച്ചു കൊടുത്തേ.
ഇത് ഇത് സർജറി ഇത് കീറിയതാണ്.
ആ ഹാ ഹാ ഇത് കത്തി കയറിയത് പുറകെ പുറകിൽ നിന്നാണോ കുത്തിയത്?
പിന്നെ ഇത് പുറകെ ഇത് കീറിയതാണ്. ഇവര് സർജറി ഇതിലേക്ക് തട്ടിയിട്ട് ഉള്ളിൽ തട്ടിയിട്ട് ഇവിടെ കീറിയിട്ടാണ്.
ആ, ഇവിടെ ഉണ്ടല്ലേ, ഇതിൽ തട്ടിയിട്ടാ. ആ, ഇവിടെ ഓപ്പൺ സർജറി ചെയ്തല്ലേ?
കുടലിനൊക്കെ ഓട്ട വന്നിരുന്നു, കുടലൊക്കെ തുന്നി ചേർത്തതാണ്.
ആണല്ലേ ആണല്ലേ.
അതിനാണ് ഇത് ഇവിടെ കീറിയത്.
ഓ, ഇപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞത്?
കുറഞ്ഞ ഒരു ഭാഗ്യം കൊണ്ട് രക്ഷ. ശ്വാസകോശം അതിന് ചെറിയതായിട്ടൊരു പോറ കുറച്ചും കൂടെ തട്ടിയിട്ടുണ്ടായത് ആണ്ട് കീറി കഴിഞ്ഞാൽ പിന്നെ ആള് സ്പോട്ടിൽ മരിക്കും.
ആള് ആള് പോയത്.
പിന്നെ നമുക്ക് ശ്വാസം പിടിക്കാൻ കഴിയൂലല്ലോ.
നമ്മൾ ദൂരത്തൊന്നും പോയി അന്വേഷിക്കണമെന്ന് തോന്നുന്നില്ല. കാരണം തൊട്ടടുത്ത് തന്നെ ഇവരോട് ഇവരുടെ കുടുംബത്തോടൊക്കെ വളരെ സ്നേഹമുള്ള ആളുകൾ, രാത്രിയിൽ ഒരു ജീപ്പ് നിറയെ ആളുകളെ വിട്ട് ഈ മനുഷ്യനെ കൊല്ലാൻ വേണ്ടി നോക്കിയിട്ടുള്ള ആളുകൾ ഇവർ തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
അപ്പൊ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ അവരുടെ നാട്ടിൽ തന്നെ അവർക്ക് ശത്രുക്കൾ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് ഇപ്പോഴും ശത്രുക്കളാണോ എന്നുള്ളത് നമുക്ക് അറിയത്തില്ല.
അന്ന് ഹോട്ടലുമായി സംബന്ധിച്ച് എന്തോ ഒരു പ്രശ്നത്തിന്റെ പേരിലാണ് ഇവർക്ക് ഇങ്ങനെ കത്തിക്കുത്തും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്തെല്ലാം തന്നെ റുക്കിയുമ്മ ഈ മകന്റെ കൂടെ തന്നെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അവിടെ നിന്നും ഹോസ്പിറ്റലിൽ നിന്നും പോരുന്ന ആ ഒരു സമയം വരെ റുക്കിയുമ്മ ഈ മകന്റെ കൂടെ തന്നെയായിരുന്നു. അപ്പൊ അത്രയും സ്നേഹത്തിലാണ് അവർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവർ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഈ കാര്യങ്ങളെല്ലാം, അതായത് ഈ അക്രമങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ കുറേയധികം മുൻപ് നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതും ഈ ഒരു കേസുമായിട്ട് യോജിപ്പിച്ച് നോക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം തെളിവുകളും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ മറ്റൊരാളെ ഇതിലേക്ക് വലിച്ചേക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ മോശപ്പെട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, ഇപ്പോൾ ദിയാ ഫാത്തിമ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കേസ് വന്നപ്പോൾ തന്നെ ഈ ജുനൈദ് നമ്പിലൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കുറേയധികം ആളുകളുടെ പേര് പേരെല്ലാം ആ ഒരു വീടിന്റെ അയൽവാസികളും കാര്യങ്ങളൊക്കെ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുള്ളിക്കാരെതിരെ കേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തെളിവുകളും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ വെറുതെ ഒരാളിതിലേക്ക് വലിച്ചേക്കുക എന്ന് പറയുമ്പോൾ അത് മോശപ്പെട്ടൊരു കാര്യം കൂടിയാണ്. അപ്പൊ അതുമായി സംബന്ധിച്ച് നമ്മളിത് എന്താ നോക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും പോലീസ് അന്വേഷിച്ച് വരുന്നുണ്ട്. അപ്പൊ എനിക്ക് പേഴ്സണലി തോന്നുന്ന കാര്യം ഇങ്ങനെയാണ്, അവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീടിന്റെ ഉമ്മറത്ത് വെച്ച് തന്നെ ആരോ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകാനാണ് സാധ്യത. അതല്ല എന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോയതാണ് എന്നുണ്ടെങ്കിൽ സി സി ടി വിയിലോ അല്ലെങ്കിൽ ഈ പോലീസ് നായകൾ പോയ വഴിയിലോ അല്ലെങ്കിൽ എത്ര ദിവസങ്ങളായില്ലേ ആരെങ്കിലും ഒരാൾ കാണാതിരിക്കുമോ? എത്രയോ അധികം മിസ്സിംഗ് കേസുകൾ നടക്കുന്നുണ്ട്, എത്രയോ അധികം ആളുകൾ കാണുന്നുണ്ടല്ലേ. ഇപ്പോൾ ട്രെയിനിലാണെങ്കിലും മറ്റുമാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും ആരെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ കാണും, പക്ഷെ ആരും ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇതിപ്പോഴും ദുരൂഹത നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് അന്വേഷിക്കട്ടെ, കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ വ്യക്തമായിട്ട് തെളിയട്ടെ എന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ. ഏതായാലും നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, ആ ഒരു ഉമ്മയെ പെട്ടെന്ന് തന്നെ കാണാൻ സാധിക്കട്ടെ. ആ ഒരു കുടുംബം അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അവർ തന്നെ കുറേയധികം കാര്യങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകളുടെ അവരാണ് ഇതിന് ഉത്തരവാദി എന്ന് വരെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടല്ലേ. ഏതായാലും വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണോ നിങ്ങൾ ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, bye.